നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ കേവലം ഒരു താരത്തെ മാത്രമാണ് FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാ താരങ്ങളും കഴിഞ്ഞ സീസണിൽ ഉള്ള താരങ്ങൾ തന്നെയാണ്. പക്ഷേ ആ താരങ്ങളെ മറ്റൊരു ലെവലിലേക്ക് മാറ്റിയെടുത്തിരിക്കുകയാണ് അവരുടെ പുതിയ പരിശീലകനായ ഹാൻസി ഫ്ലിക്ക്. അദ്ദേഹത്തിന് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് Barcelona ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Laliga യിൽ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ അഞ്ചിലും വിജയിച്ച അവർ പതിനേഴ് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. എന്നാൽ Real Madrid ഒരൽപ്പം ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. രണ്ട് മത്സരങ്ങളിൽ അവർക്ക് ലീഗിൽ സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഏതായാലും എഫ് സി Barcelona യുടെ മിന്നുന്ന ഫോമിനെ കുറിച്ച് റയൽ മാഡ്രിഡിൻ്റെ പരിശീലകനായ Carlo Ancelotti തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മികച്ച രീതിയിൽ കളിക്കുന്നവർ എതിരാളികളാണെങ്കിൽ പോലും തങ്ങൾക്ക് അവരോട് ബഹുമാനമാണ് ഉള്ളത് എന്നാണ് Ancelotti പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു Ancelotti. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Barcelona ഞങ്ങളുടെ എതിരാളികളാണ്. മികച്ച പ്രകടനം നടത്തുന്ന എതിരാളികളെ ഞങ്ങൾ ബഹുമാനിക്കാറുമുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡും വി ആർ ഐയിലും ഒക്കെ ഈയൊരു ഗണത്തിൽപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് എല്ലാവരോടും ഒരുപോലെയുള്ള ഒരു ബഹുമാനമാണ് ഉള്ളത്. ഇതാണ് റയലിൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിലെ Laliga ജേതാക്കളായ റയലിൻ്റെ മുന്നിലുള്ള ലക്ഷ്യം എന്നുള്ളത് ആ ഒരു കിരീടം നിലനിർത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് ഒട്ടും എളുപ്പമാവില്ല എന്നുള്ളതാണ് ഈ ഒരു അഞ്ച് മത്സരങ്ങളിലൂടെ FC Barcelona പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ ബാഴ്സ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്ന് Champions League ഇൽ നടക്കുന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡും സ്റ്റുട്ട്ഗാർട്ടും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതേസമയം നാളെ Champions League ഇൽ നടക്കുന്ന മത്സരത്തിൽ എഫ് സി Barcelona യുടെ എതിരാളികൾ ഫ്രഞ്ച് ക്ലബ്ബായ മൊണാക്കോയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.